Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ആണോ കാണിക്കുന്നത്. നല്ലൊരു വെറൈറ്റി മോഡലാണ് ഷോൾ നൈറ്റി. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടോ കാണാൻ. നല്ല അടിപൊളി പ്രിന്റിലാണ്, പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന് അതുപോലെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. സെയിം ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോളും വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റഡും അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് പോസ്റ്റ് വഴിയാണെങ്കിൽ നമ്മൾ അയച്ചാൽ കിട്ടുന്ന സമയം. TTDC വഴിയാണ് പിറ്റേ ദിവസം കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാൻ നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗി കേട്ടോ. വൈറ്റിലാണ് ഇതിന് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാം. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിപ്പവും വീതിയൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളിൻ്റെ പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഷോളും കാണാൻ. ഷോൾ ഓൾറെഡി നിങ്ങളുടെ വൈറ്റ് പ്രിൻ്റാണ് ഷോളിനും വന്നിട്ടുള്ളത്. രണ്ട് സൈഡിൽ കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് ഷോളിനും വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്നുകൂടി ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ്, വൈറ്റ് പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻറ്റും കൂടി കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, ഞാനിവിടെ വീഡിയോയിൽ ഉപയോഗിക്കുന്ന നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും അതുപോലെ ടോപ്പായാലും ഒക്കെ നമ്മളിവിടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാനന്ന് ഉപയോഗിച്ച ഒരു നൈറ്റി ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ ഫ്രോക്ക് നൈറ്റി ഇതൊരു മെറ്റീരിയൽ വന്നിട്ട് പോപ്കോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് കോട്ടണിലും എല്ലാം നമ്മളതിൽ ഫ്രോക്ക് നൈറ്റികളും പല പല മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. കാരണം എല്ലാം കൂടി ഒന്ന് വീഡിയോസ് ചെയ്യാനുള്ള ടൈം ഇല്ലാത്ത കാരണം നമ്മളതിനൊന്നും വീഡിയോസ് ചെയ്യാത്തത്. നല്ല നല്ല മോഡൽ പുതിയ പുതിയ പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി മോഡൽ ഫ്രോക്ക് നൈറ്റി നമ്മളതിൽ അവൈലബിൾ ആണ്. കഫ്താൻ നൈറ്റിയും അതുപോലെ ഷോൾ നൈറ്റിയും മോഡൽ നൈറ്റിയും എല്ലാം നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. അടുത്തൊരു മോഡൽ വന്നിട്ട് ഓൾ ഓവർ പ്രിൻറ്റിലാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ചിലവർക്കൊക്കെ തന്നെ നടുവശത്ത് കൂടെ പ്രിൻറ്റ് വരുന്നതും സൈഡ് വശത്ത് കൂടെ പ്രിൻറ്റ് വരുന്നതൊക്കെ ഇഷ്ടമാകുമ്പോൾ ചില കസ്റ്റമേഴ്സിനൊക്കെ ഇങ്ങനെ ഓൾ ഓവർ പ്രിൻ്റ് ആയിരിക്കും ഇഷ്ടമുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ കൂടിയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്കത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റ് അളവ് വരുന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നല്ല നല്ല കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. നെക്കിൽ ഇതിങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ല നല്ല കളേഴ്സിലുണ്ട് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. എനിക്ക് എല്ലാ മോഡലൊന്നും വീഡിയോ ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. കാരണം ടൈമില്ലാത്ത കാരണം എല്ലാം കൂടി ഒന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റാറില്ല. അപ്പോൾ നമുക്ക് ഒന്നരാട തൊട്ട് നൈറ്റിക്ക് പർച്ചേസ് ഉണ്ട്. അപ്പോൾ നൈറ്റിയുടെ ഒരു ഒരു വിസ്മയ ലോകം തന്നെ നമുക്ക് ഷോപ്പിലുണ്ട്. പല വെറൈറ്റി മോഡലും ഫ്രോക്ക് നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും പല പല വെറൈറ്റി മോഡലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫംഗ്ഷൻ പരിപാടിക്ക് ഒരേ മോഡൽ ഒരേ കളേഴ്സിൽ എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരും കേട്ടോ. താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ ഇതിൻ്റെയൊക്കെ സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതൊരു പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഷോൾ നല്ല അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. ഷോൾ വന്നിട്ട് ഇങ്ങനെ ഓൾ ഓവർ പ്രിൻറ്റിലാണ് ഷോളും ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇന്ന് ഞാനിവിടെ കാണിച്ച ഈ രണ്ട് മോഡലും നമുക്ക് limited stock മാത്രമേ ഉള്ളൂ. കാരണം നമുക്കിത് ഒരുപാട് പീസ് വന്നത് നമുക്കിത് ഹോൾസെയിലായിട്ട് ഒരുപാട് കയറിപ്പോയിട്ടോ. അപ്പോൾ നമുക്ക് ഹോൾസെയിൽ കസ്റ്റമർ നന്നായിട്ട് വരുന്നൊരു ടൈമും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നെ. അതുപോലെ തന്നെ ഹോൾസെയിൽ കസ്റ്റമറിന് ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഞാനിന്ന് വരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലുമാണ്, അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.